ഹലോ എല്ലാവർക്കും എസ് ജെ കപ്പിൾസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പിന്നെ ഫാമിലി വ്ളോഗോ കുക്കിംഗ് വ്ളോഗോ ഒന്നുമല്ല, ഇന്ന് ഞാനൊരു മൂവി കണ്ടു. അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. മൂവി റിയാക്ഷൻ ഒന്നും പറയാൻ പറ്റത്തില്ല, നമ്മൾ പിച്ച വെച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം abrahamozler ഞാൻ കണ്ട സിനിമ വളരെ നല്ലൊരു മൂവിയായിട്ട് എനിക്ക് തോന്നി. മിഥുൻ ഇമ്മാനുവൽ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അഞ്ചാം പാതിര ഭയങ്കരമായിട്ട് പ്രതീക്ഷ, ഓ സിനിമ അതാ അത് ആ ഒരു എക്സ്പെക്റ്റേഷനാണ് എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ രണ്ടരക്കത്തെ ഷോയ്ക്ക് പോകാൻ നിൽക്കുമ്പം ഞാനിതിങ്ങനെ ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ട് അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് എന്നാൽ പിന്നെ പോകാമെന്ന് പറഞ്ഞ് ഞാൻ സ്ക്രോൾ ചെയ്തപ്പം മിഥുൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. അപ്പം മിഥുൻ പറയുന്നുണ്ട്, അഞ്ചാം പാതിര പ്രതീക്ഷിച്ച് നിങ്ങൾ മൂവി കാണണ്ട, ഇതൊരു ഡ്രാമ, ഒരു എന്താ പറയുക ഇമോഷണൽ ഡ്രാമയുടെ ആ ഒരു മോഡൽ മൂവിയാണെന്നോ എവിടെയോ ഇങ്ങനെ പറഞ്ഞു കേട്ടു. കണ്ടപ്പോഴെനിക്കത് തന്നെയാണ് തോന്നിയത്. ഇത് ആ ഒരു അഞ്ചാം പാതിരയായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. കാരണം അഞ്ചാം പാതിര കുറച്ചും കൂടെ എന്നാ പറയണ്ടേ മേലെ നിൽക്കും, അഞ്ചാം പാതിരയുടെ തട്ട് മേലെ തന്നെ നിൽക്കും. പിന്നെ ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള സിനിമയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സിനിമ കുറച്ചും കൂടെ റിലേറ്റഡ് ആവുന്ന ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ കുറച്ചും കൂടെ റിലേറ്റ് റിലേറ്റഡ് ആവും. പിന്നെ പറയുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് മമ്മൂട്ടി ഉണ്ടെന്ന് ഞാൻ തിയേറ്ററിൽ എത്തുന്നവരെ എനിക്ക് ഒരു പ്രതീക്ഷയില്ല. കാരണം ഒരിടത്തും ഞാൻ മമ്മൂട്ടീൻ്റെ ഒരു പോസ്റ്ററോ ഒരു ഫോട്ടോയോ ഒന്നും ഞാൻ കണ്ടില്ല. ട്രെയിലർ റിയാക്ഷൻ്റെ ഇടയ്ക്ക് കോൾമി ഷസാമോ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ മൂവിയൊക്കെ പുള്ളിയുടെ റിയാക്ഷൻ ഇതൊക്കെ ട്രെയിലറൊക്കെ ഇതൊക്കെ ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാൻ മിക്കപ്പോഴും ചില മൂവികൾ കാണാൻ തിരഞ്ഞെടുക്കാറ്. പുള്ളി കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ട്രെയിലർ റിയാക്ഷൻ ചെയ്ത സമയത്ത് പറയുന്ന എവിടെയോ ഒരു കുറച്ച് സൗണ്ട് കേട്ടോ പറഞ്ഞു, ഇതിനകത്ത് മമ്മൂക്ക ഉണ്ടെന്നാണ് തോന്നുന്നു. അങ്ങനെ ഒരു മമ്മൂട്ടി ഉണ്ടെന്നൊരു ഹിൻറ്റ് അതിൻ്റെ അകത്തൊന്ന് സൗണ്ട് ശരിക്കും മമ്മൂട്ടിയായിട്ട് റിലേറ്റഡ് നിൽക്കുന്നതാണ്. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇതിനകത്ത് മമ്മൂട്ടി ഉണ്ടെങ്കിൽ മമ്മൂട്ടിൻ്റെ എവിടെയെങ്കിലുമൊക്കെ കാ എങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കണമല്ലോ. ഒരിടത്തും കണ്ടില്ല. പക്ഷേ ഇൻ്റർവെല്ല് കഴിഞ്ഞ് ഉഫ് എൻ്റെ മോനെ അജാതി എന്നാ പറയണ്ടേ ഒരു വരവാണ് മമ്മൂക്ക. എന്നത്തെയും പോലെ തന്നെ കലക്കി മറിച്ച് മമ്മൂക്ക. സെക്കൻഡ് ഹാഫ് മമ്മൂക്കയാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ പറയാതിരിക്കാൻ പറ്റില്ല, അർജുൻ അശോകൻ അവൻ്റെ പേര് അർജുൻ അശോകൻ ഇങ്ങനെ ആദ്യം കാണിക്കുന്നുണ്ട്, കാണിക്കുമ്പോൾ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് സംഭവം, ഇങ്ങനെ മനസ്സിലാവുന്നില്ല. പക്ഷേ ലാസ്റ്റ് കൊണ്ട് നിർത്തിയതും അർജുൻ അശോകനാണ്. അപാര അഭിനയം. ഇതിൻ്റെ ഒരു എന്നാ പറയുക എൻഡിങ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സെക്കൻഡ് ഹാഫിനുള്ള പ്രതീക്ഷയും കൂടിയുണ്ട്. ഇതൊരു രണ്ടാം ഭാഗം ഇതിൻ്റെ ഇറങ്ങുമെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ പാരൻസിനൊക്കെ എത്ര ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ഞാനിവിടെ ട്രെയിലർ കാണിച്ചപ്പോൾ തന്നെ ഇവർ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവർക്ക് അങ്ങനത്തെ ഒരു മൂവി, ഇവർ ഇവർ അങ്ങനത്തെ ഒരു ടൈപ്പ് മൂവി കാണുന്ന ആൾക്കാരല്ല. അപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ എനിക്കിങ്ങനത്തെ കുറച്ച് സൈക്കോപരമായ, നമ്മൾ കുറച്ച് സൈക്കോ ആയതുകൊണ്ടാണ് നമുക്ക് ഇനി ഇങ്ങനത്തെ പടങ്ങളൊക്കെയാണ് ഇഷ്ടം.
Mithun Manuel, hats off you man, പൊളിച്ച്. ഇങ്ങനെയുള്ള സംവിധായകർക്ക് വരട്ടെ എപ്പോഴും ഈ എന്നാ പറയണ്ടേ, പ്രണയവും ഇതും അതുമൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് മൂവി വരട്ടെ, ഇതൊക്കെ കാണാനാണ് ഇഷ്ടം. അതുപോലെ jayaram അപാര തിരിച്ചു വരവായി മലയാളത്തിലോട്ട്. കഴിഞ്ഞ ദിവസം ഏതോ നടിയെ കുറേ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നെന്ന് പറഞ്ഞാൽ ഞാൻ ആ മൂവിയൊക്കെ കണ്ടു. ശോകമായിപ്പോയി. പിന്നെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്തിനാണ് ആ നടി തിരിച്ചു വന്നതെന്നുള്ളത് പോലും നമ്മളിങ്ങനെ വീട്ടിൽ പറയണ്ടായി. ഇതിലും ഭേദം പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം വരണ്ടായിരുന്നു, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്നൊക്കെ ഉള്ള രീതിക്ക് ഞങ്ങളിങ്ങനെ വീട്ടിൽ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ jayaram ഒരു രക്ഷയില്ലാത്ത അഭിനയം. രണ്ട് ടൈപ്പ് ക്യാരക്ടർ jayaram ചെയ്യുന്നുണ്ട്. തുടക്കത്തിൽ ഒരു ടൈപ്പ്, കുറച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വേറൊരു ടൈപ്പിലോട്ട് പോകുന്നുണ്ട്. അസാധ്യ അഭിനയം, ഒന്നും പറയാനില്ല. സിനിമ കാണാത്തവരൊക്കെ സിനിമ കാണാം. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. എനിക്ക് ഇങ്ങനത്തെ ഈ ടൈപ്പ് മൂവി ഇഷ്ടമായതുകൊണ്ട് എനിക്ക് മൂവി ഇന്നെ വലിയ കുറ്റം പറയാനില്ല. നന്നായിട്ട് ഞാൻ എൻജോയ് ചെയ്തു സിനിമ. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ പേര് പറയും ഫസ്റ്റ് ഹാഫാണ് സെക്കൻഡ് ഹാഫാണ് ഇഷ്ടപ്പെട്ടത്, അങ്ങനെ ഉണ്ട്. എനിക്ക് പക്ഷേ സെക്കൻഡ് ഹാഫിലാണ് മമ്മൂക്ക വരുന്നതെങ്കിലും അവിടെ നമ്മളെല്ലാവരും തിയേറ്ററിലൊരു കയ്യടി ആരവമൊക്കെ ഉണ്ടായെന്നുണ്ടെങ്കിലും എനിക്ക് പക്ഷേ സെക്കൻഡ് ഹാഫിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് ഹാഫാണ്. ഇതിനകത്ത് ഓക്കെ മമ്മൂക്കയുണ്ട്, കഥ മമ്മൂക്ക കൊണ്ടുപോകുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് സെക്കൻഡ് ഹാഫ് ഒരു കുറച്ചൊരിങ്ങനെ ഒരു വലിച്ചു നീട്ടി അങ്ങനെ പോയോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ ഫസ്റ്റ് ഹാഫ് ഒന്നും പറയാനില്ല നമുക്ക്. കാരണം വേറെ ഒന്നും ചിന്തിക്കാനോ വേറെ ഒന്നും ഇതാക്കാനോ ഒന്നും സമയമില്ല. കാരണം പെട്ടെന്ന് പെട്ടെന്ന് സീനുകൾ മാറി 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 നമ്മളിങ്ങനെ ഇത് എന്നാ പറയണ്ടേ, അടുത്തതെന്താ അടുത്തതെന്താ അങ്ങനെ ഒരു ഇത് നമുക്ക് ഉള്ളിൽ വരുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിൽ പക്ഷേ അങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടില്ല. കാരണം എന്നാ പറയണ്ടേ, അവരുടെ പഴയകാലവും അതൊക്കെ കാണിക്കുന്നുണ്ട്, അതൊരു കുറച്ച് വലിച്ചു. പക്ഷേ ടോട്ടലി മൂവി എക്സലൻ്റ് ആണ്. ഇനി ഓരോ ഭാഗങ്ങൾ അങ്ങനെ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ പറയുമല്ലോ. എനിക്ക് പക്ഷേ പേഴ്സണലി ഫസ്റ്റ് ഹാഫ് ആണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഈ പറഞ്ഞ പോലെ മിഥുൻ മാനുവൽ പണ്ട് ചെയ്ത് വെച്ച പടങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ചാം പാതിരി അതുപോലുള്ള മൂവികളൊക്കെ എക്സ്പെക്റ്റ് ചെയ്ത് പോകുമ്പോൾ നമുക്കൊരു കുറച്ചൊരു ഇതുണ്ട്.